മറിച്ച് വിവരം അറിയിക്കാനാണ് ആവശ്യപ്പെടുന്നത്. അതൊക്കെ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ മുഹമ്മദ് ആഷിഖ് ഇപ്പോൾ ചേരുന്നുണ്ട്. ആഷിഖ്, ഈ കപ്പലുമായി ബന്ധപ്പെട്ട് കപ്പൽ കമ്പനിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ ഏത് രീതിയിൽ ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഈ കണ്ടെയ്നറുകളെ മുഴുവൻ നഷ്ടപ്പെടാതെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടികൾ എന്തൊക്കെയാണ് എടുക്കുന്നത്? ഈ കപ്പലുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാര്യത്തിലൊരു വിശദീകരണം ഇതുവരെ നൽകുന്നുണ്ടോ?
കപ്പൽ MSC Elsa 3 എന്ന കപ്പലാണ് നിലവിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. MSC നമുക്കറിയാം, വിഴിഞ്ഞത്തേക്കടക്കം പ്രധാനപ്പെട്ട കപ്പലുകൾ പലതും എത്തിച്ച പ്രധാന കപ്പൽ കമ്പനിയാണ്. കപ്പൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ മദർഷിപ്പ് ഒന്നുമല്ല, ചെറിയ പോർട്ടുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറിയ കപ്പലുകളിൽ ഒന്ന് മാത്രമാണ്. നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക വിശദീകരണം MSC കപ്പൽ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ കപ്പൽ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് കപ്പൽ കമ്പനിയുടെ ഭാഗത്തു നിന്ന് നിലവിൽ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഏതാനും 10-ൽ താഴെ മാത്രം കണ്ടെയ്നറുകളാണ് കടലിൽ പോയിട്ടുള്ളത് എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഈ കപ്പൽ സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം ആയിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് കൂടുതൽ കണ്ടെയ്നറുകൾ ഈ കടലിലേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ കപ്പൽ മുങ്ങിയേക്കാമെന്ന സാധ്യത വരെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ വേഗം തന്നെ അതിലുള്ള ജീവനക്കാരെ പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റുക എന്ന നീക്കം MSC കപ്പൽ കമ്പനി നടത്തുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ജീവനക്കാരെ കൂടി അതിൽ നിന്ന് ഒഴിപ്പിക്കുന്ന നടപടി ഉണ്ടായത്. ഏതാണ്ട് രണ്ടോ മൂന്നോ ജീവനക്കാർ അതിനുള്ളിൽ ബാക്കിയായിരുന്നു ആദ്യഘട്ടത്തിൽ. പക്ഷേ കൂടുതൽ കണ്ടെയ്നറുകൾ കൂടി കടലിലേക്ക് വീഴുകയും അതിന്റെ കൂടുതൽ ചെരിവുണ്ടാകുന്നതായി മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് കപ്പലിൽ നിന്ന് ജീവനക്കാരെ പൂർണ്ണമായും പിൻവലിക്കാനുള്ള നീക്കം ഇപ്പോൾ MSC കപ്പൽ കമ്പനി നടത്തുന്നത്. ഈ കണ്ടെയ്നറുകൾ, നഷ്ടപ്പെട്ട കണ്ടെയ്നറുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമം ഈ ഘട്ടത്തിൽ MSC കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള എഫേർട്ട് MSC കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഇത് ഈ കപ്പലിനെ തിരിച്ചെടുക്കാനും അതിൽ നിന്നുണ്ടായ നഷ്ടം പരമാവധി കുറയ്ക്കാനുമുള്ള ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഔദ്യോഗിക വിശദീകരണം MSC company ഇതേവരെ നൽകിയിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതേസമയം ഇപ്പോൾ നിലവിലെ പുതിയ അപ്ഡേറ്റുകളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തിക്കൊണ്ടുള്ള ഇടപെടൽ ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, നിലവിലുള്ള കണക്കുകൾ പ്രകാരം ആലപ്പുഴ, എറണാകുളം ജില്ലയിലെ തീരമേഖലയിലേക്കായിരിക്കും ഈ കണ്ടെയ്നറുകൾ അടുക്കാൻ അല്ലെങ്കിൽ അടിയാൻ ഏറ്റവും സാധ്യതയുള്ളത്. പിന്നീട് തെക്കൻ കേരളത്തിലെ മറ്റ് ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ തീരങ്ങളിലേക്കുമായിരിക്കും. ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഈ തീരങ്ങളിലേക്ക് കണ്ടെയ്നറുകൾ വന്നടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീരമേഖലയിൽ കടുത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. പൊതുവായി പൊതുജനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികളോടക്കം ഏതെങ്കിലും തരത്തിലുള്ള കണ്ടെയ്നറുകൾ കണ്ടാൽ അതിൽ ഇടപെടുകയോ ഒന്നും ചെയ്യരുതെന്ന് ഉടനടി തന്നെ 112 എന്ന അടിയന്തര നിർദ്ദേശങ്ങൾ അറിയിക്കാനുള്ള നമ്പറിൽ വിളിച്ച് വിവരം അറിയിക്കുകയാണ് വേണ്ടത് എന്നുമുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ മണിക്കൂറിൽ 1 കിലോമീറ്റർ വേഗതയിലാണ് കടലിൽ നിന്ന് തീരദേശത്തേക്ക് കണ്ടെയ്നറുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാനത്തെ ഒരുപക്ഷെ തെക്കൻ കേരളത്തിലെ പല തീരങ്ങളിലും ഇപ്പോൾ കടലിൽ ചാടിയിരിക്കുന്ന കണ്ടെയ്നറുകൾ അടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കണക്കെടുത്തുകൊണ്ടാണ് ഇതിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേക മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടാതെ വടക്കൻ കേരളത്തിലേക്കും എറണാകുളം മുതൽ അങ്ങോട്ടുള്ള തീരത്തിലേക്കും ഒരുപക്ഷെ അപൂർവമായി ചില കണ്ടെയ്നറുകൾ വന്നടുക്കാം എന്നും ഈ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ അറിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേക ചാർട്ടടക്കം ഇവർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏറ്റവും അപകട സാധ്യതയുള്ള, ഏറ്റവും സാധ്യതയുള്ള കണ്ടെയ്നറുകൾ വന്നെടുക്കാൻ സാധ്യതയുള്ളത് എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ തീരങ്ങളിലാണ്. ജിൽസി.